പ്രിയപ്പെട്ടവരെ, ഇത് എൻ്റെ പത്താമത്തെ നോവലാണ്. ഓരോ നോവലും എഴുതിയിട്ടുള്ളത് അതാത് കാലത്തെ കമ്പോള നിലവാരം അനുസരിച്ചല്ല, ഒഴുക്കിനെതിരെയുള്ള എഴുത്ത് തന്നെയായിരുന്നു അത് എന്ന് ഇവിടെ പറയട്ടെ. ഇന്നത്തെ നോവലിൻ്റെ രീതി വായനക്കാരായ നിങ്ങളോട് ഞാൻ പറയേണ്ട കാര്യമില്ല. കുടിയേറ്റവും വെടിയിറച്ചിയും അശ്ലീല സംഭാഷണവും എല്ലാം കലർന്ന ഒരു ഫോർമുലയാണ് ഇന്ന് ഇന്നത്തെ എഴുത്ത് രീതി എന്നത്. എന്തായാലും അതിനോട് ഒരു തരത്തിലും യോജിക്കാനോ അത് ആ തരത്തിൽ എഴുതാനോ ഉദ്ദേശിക്കുന്നില്ല എന്ന് മാത്രമേ പറയൂ. ആഴ്ചതോറും പുതിയ പതിപ്പുകൾ ഇറങ്ങുക എന്നതല്ല എൻ്റെ ഒരു novel വീക്ഷണം എന്നത്. അത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. ഒരു രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് എഴുതാവുന്ന നോവലുകളാണതൊക്കെ. എന്തായാലും ആ എളുപ്പവഴി ഞാൻ സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമേ പറയുള്ളൂ. പുസ്തകത്തിൻ്റെ എഡീഷനുകളും വിൽപ്പനയും നോക്കി പുസ്തകത്തിൻ്റെ മാനദണ്ഡം, പുസ്തകത്തിൻ്റെ നിലവാരം, മൂല്യനിർണ്ണയം നടത്തുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നുമില്ല. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ novel അഞ്ഞൂറ് വർഷം മുമ്പ് രചിക്കപ്പെട്ട മണിപ്രവാള കാവ്യമായ ചന്ദ്രോത്സവത്തെ അവലംബിച്ചെഴുതിയ നോവലാണ്. ഇതിന് പ്രധാനമായും എന്നെ ആകർഷിച്ചത് ഇത് തൃശ്ശൂരിൻ്റെ പരിസരത്ത് നടന്നൊരു കഥയാണെന്നതാണ്, ഒരു കാവ്യമാണെന്നതാണ്. നമ്മുടെ ചിറ്റിലപ്പള്ളി എന്ന പ്രദേശം പലർക്കും അറിയാം. വിലങ്ങൻ കുന്നിൻ്റെ താഴ്വരയിലാണ് ഇത് ചന്ദ്രോത്സവം നടന്നതായി പറയപ്പെടുന്നത്. ഇത് സ്ത്രീകൾക്ക് സർവ സ്വർഗ സ്ത്രീകളാവാനുള്ളൊരു പൂജയാണ് ചന്ദ്രോത്സവം എന്നത്. ആ കാവ്യത്തിൽ അങ്ങനെയാണ് സങ്കല്പിച്ചിട്ടുള്ളത്. അപ്പൊ അതുവരെ മനുഷ്യ സ്ത്രീകളാരും ഈ പൂജ ചെയ്തിട്ടില്ല. ദേവസ്ത്രീകൾ, ഉർവശി, രംഭ, തിലോത്തമ, ശചിദേവി തുടങ്ങിയിട്ടുള്ള ദേവസ്ത്രീകൾ മാത്രമേ ഈ പൂജ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ആദ്യമായിട്ട് ഈ പൂജ ചെയ്യുന്ന മനുഷ്യ സ്ത്രീയാണ് ഇതിലെ നായിക. ഈ കാവ്യത്തിലും ചന്ദ്രോത്സവ കാവ്യത്തിലും ഈ മണിപ്രവാള കാവ്യത്തിലും അതുവഴി നോവലിലെയും നായികയായ ശ്രീമതി മേദിനി വെണ്ണിലാവ് എന്നത്.
ഇതിലെ ഒരു അത്ഭുതം, അഞ്ഞൂറ് വർഷം മുമ്പ് രചിച്ച വെറും നൂറ്റമ്പത് പേജുള്ള അഞ്ഞൂറ്റി അറുപത്തൊമ്പത് ശ്ലോകങ്ങൾ മാത്രമുള്ള ഈ ചന്ദ്രോത്സവ കാവ്യം അഞ്ഞൂറ് വർഷത്തിന് ശേഷം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നത് വളരെ അത്ഭുതമാണ്. ഇതിനെതിരെ ഉണ്ടായിട്ടുള്ള വിമർശനങ്ങളും ആക്ഷേപങ്ങളും ചില്ലറയല്ല. കുട്ടിക്കൃഷ്ണമാരാരെ പോലുള്ള നിരൂപകരും ഇത് തർജ്ജമ ചെയ്ത, ഇത് ടിപ്പണി ചെയ്ത് മലയാളത്തിലേക്ക് വ്യാഖ്യാനം എഴുതിയ ഇളംകുളം കുഞ്ഞൻപിള്ള ഉൾപ്പെടെയുള്ള വ്യക്തികൾ ഇതിനെ തെറിയഭിഷേകം നടത്തിയ ഒരു കാവ്യമാണ് ഈ ചന്ദ്രോത്സവം. അത്രയേറെ അടിച്ചൊതുക്കപ്പെട്ടിട്ടും ഇത് അഞ്ഞൂറ് വർഷത്തിന് ശേഷവും ഇന്ന് നിലനിൽക്കുന്നു എന്നുള്ളത് ഈ കാവ്യത്തിൻ്റെ ഒരു എന്തുകൊണ്ടാണ് എന്നുള്ളത് നിങ്ങളത് വായിക്കുമ്പോൾ അറിയും. ഇതിൻ്റെ എഡീഷനുകളൊന്നും ഇപ്പോൾ കിട്ടാനില്ല. ഇത് യൂണിവേഴ്സിറ്റി തലത്തിൽ, എം എ തലത്തിൽ പഠിക്കാനുള്ളവർക്ക് മാത്രം മാത്രം വായിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നൊരു ഒരു കാവ്യമാണ് ഈ ചന്ദ്രോത്സവം ഇപ്പോൾ. പക്ഷേ കാളിദാസ തുല്യമായ ശ്ലോകങ്ങൾ അതിലുണ്ട് എന്നതാണ്. അതൊന്നും ഈ കുട്ടിക്കൃഷ്ണമാരാരെ പോലെയോ ഇളംകുളത്തെ പോലെയോ ആധുനിക കാവ്യചരിത്രം എഴുതിയ ലീലാവതിയെ പോലെയുള്ള നിരൂപകർ കാണാതെ അതിനെ വിമർശിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുന്ന ഒരു ചരിത്രം നമുക്കുണ്ട്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ മുതൽ മുപ്പത്തിനാല് ലക്കങ്ങളായിട്ടാണ് ഈ novel പ്രസിദ്ധീകരിച്ചത്. ആ സമയത്ത് തന്നെ വായനക്കാർ ഇതിനെ സഹാനുഭൂതിയോടെ സമീപിക്കുകയും ഇതിനെ കത്തുകൾ എഴുതിയും നേരിട്ട് വിളിച്ചുമൊക്കെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്നിവിടെ സംസാരിച്ച എല്ലാവരും അവരിൽ ഉൾപ്പെടുന്നവരാണ്. അവർ പറഞ്ഞ കാര്യങ്ങൾ ഈ novel അർഹിക്കുന്നുണ്ടോ എന്നുള്ളത് അതിനെക്കുറിച്ച് എനിക്ക് അഭിപ്രായ വ്യത്യാസമല്ല, അതിനെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട്. പക്ഷേ അതൊക്കെ എല്ലാം വായനക്കാർക്ക് ഞാൻ വിടുകയാണ്. ഈ novel ഇന്ന് പ്രകാശനം ചെയ്ത ശ്രീ കെ സി നാരായണൻ ഒരു സഹപ്രവർത്തകൻ എന്ന ദീർഘകാല സഹപ്രവർത്തകൻ എന്നതിലുപരി അദ്ദേഹം മാതൃഭൂമി ആഴ്ച പതിപ്പിൻ്റെയും വാരാന്ത പതിപ്പിൻ്റെയും എഡിറ്ററായിരുന്നു. ആ സമയത്ത് നിരവധി കഥകളും ലേഖനങ്ങളൊക്കെ അദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം അദ്ദേഹം ഭാഷാഭൂഷയുടെ എഡിറ്ററായിട്ട് പോയപ്പോഴാണ് എൻ്റെ വി കെൻ്റെ ജീവചരിത്രം ഇവിടെ പറഞ്ഞ മുക്തകണ്ഠം വി കെ എൻ സധൈര്യം എന്ന് തന്നെ ഞാൻ പറയട്ടെ പബ്ലിഷ് ചെയ്ത് കെ സി ആർ. വേറൊരു എഡിറ്ററും അത് പബ്ലിഷ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ മുഖവുരയിൽ ഞാൻ പറഞ്ഞ പോലെ വി കെ എൻ എന്ന അന്നത്തെ പോലെ പത്രാധിപന്മാരും യുവ പത്രാധിപന്മാരും കേട്ടിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമായി.
അതുപോലെ തന്നെയാണ് എൻ പി സുരേന്ദ്രൻ. ഞങ്ങളും ആ സഹപ്രവർത്തകർ എന്നതിൽ കവിഞ്ഞ് സാഹിത്യ ചർച്ചകൾ നടത്തുകയും നിരന്തരം ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹം പിന്നീട് മാതൃഭൂമി ടി വിയുടെ പ്രൊഡ്യൂസറായിട്ട് അദ്ദേഹം പോയി. ഇപ്പം എൻ്റെ സംശയം, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ അദ്ദേഹത്തിൻ്റെ എഴുത്തിന് തടസ്സമാകുന്നുണ്ടോ എന്നൊരു സംശയം കൂടി എനിക്ക് ഇപ്പോൾ ഉണ്ട്. പിന്നെ ശ്രീ സംസാരിച്ച ശ്രീ അനിൽകുമാർ, അദ്ദേഹം വിയ്യൂർ സെൻട്രൽ ജയിലിൻ്റെ സൂപ്രണ്ടാണ്, നല്ലൊരു വായനക്കാരനാണ്. സാഹിത്യ കൃതികൾക്ക് സാഹിത്യത്തിന് എത്തിപ്പിടിക്കാൻ കഴിയാത്തത്ര സങ്കീർണമായ ഒരു ലോകത്താണ് അദ്ദേഹം ജീവിക്കുന്നത്. കേരളത്തിലെ ഏക അതിസുരക്ഷാ ജയിലുള്ള സ്ഥലമാണ് വിയ്യൂർ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സ്ഥലത്താണ് അദ്ദേഹം ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഞങ്ങളവിടെ കഴിഞ്ഞ ഈയിടെ ജയിലിൽ നടന്ന ഒരു സാഹിത്യ സമ്മേളനത്തിൽ ഞങ്ങൾ ഒന്നിച്ച് പങ്കെടുക്കുകയുണ്ടായി. അന്നും അദ്ദേഹം ഈ അജ്ഞാതനാമയെക്കുറിച്ച് സംസാരിച്ചു അവിടെ വെച്ചിട്ട്. അത് ആ നോവലിനെ കുറിച്ച് പറയാനുള്ള സന്ദർഭമായിരുന്നില്ല എന്നിട്ട് പോലും. അങ്ങനെ നോക്കുമ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ, ഈ നോവലിനെ കുറിച്ച് അദ്ദേഹം രണ്ടാമത്തെ പ്രസംഗമാണ് അദ്ദേഹം അവിടെ നടത്തുന്നത്. അതുപോലെ എൻ രാജൻ സാഹിത്യത്തിൽ നിന്ന് കിട്ടിയ ഒരു ദീർഘകാല സുഹൃത്താണ്. കഴിഞ്ഞ വർഷത്തെ ചെറുകഥയ്ക്കുള്ള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ആളാണ്. പിന്നീട് നമ്മുടെ കഥാകൃത്ത് നോവലിസ്റ്റുമായ ഉണ്ണികൃഷ്ണൻ, നമ്മുടെ വിനോദ്, ആമുഖം പറഞ്ഞ വിനോദ്, ഇവ രണ്ടുപേരെയും ഞാൻ നിരന്തരം കാണുകയും ലിറ്റററി ഫോറം എന്ന് പറയുന്ന സംഘടനയുടെ പ്രസിഡന്റാണ് ഉണ്ണികൃഷ്ണൻ, നിരന്തരം കാണുകയും സാഹിത്യം ചർച്ച ചെയ്യുകയും ചെയ്യുന്ന രണ്ട് പ്രിയ സുഹൃത്തുക്കളാണ്. അതുപോലെ തന്നെയാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. ഈ ഇരിക്കുന്ന എല്ലാവരുടെയും പേര് ഏതാണ്ടൊക്കെ എനിക്കറിയാം. ഓരോരുത്തരെയും പേരെടുത്ത് ഞാൻ പറഞ്ഞു എന്ന് തന്നെ കരുതുക. അത്രയും സ്നേഹത്തോടെ അദ്ദേഹത്തിന് എത്രയും പരിപാടികൾക്കിടയിൽ ഇവിടെ വന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ നിങ്ങൾ ഓരോരുത്തരും കാണിച്ച സ്നേഹത്തിന് ഞാൻ നന്ദി പറയുന്നു. ഔദ്യോഗികമായ നന്ദി വേറെയുണ്ടെങ്കിലും നിങ്ങൾ ഓരോരുത്തരോടും എൻ്റെ സ്നേഹാന്വേഷണവും നന്ദിയും ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇതിൽ പങ്കെടുത്തതിന് എല്ലാവർക്കും നന്ദി. ഓക്കെ.